സുഹൃത്തുക്കളെ, ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് അമേരിക്കയെയും അതുവഴി ലോകത്തെയും ഭരിക്കുന്നത് ഞാനാണ് എന്ന് വീമ്പിളക്കുന്ന മണ്ടനായ ട്രംപിൻ്റെ ട്രംപിനെ വെല്ലുവിളിക്കുന്ന ഒരു മക്കനയിട്ട താത്തയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ടാൻസാനിയയിലെ പ്രസിഡന്റ് സാമിയ സലൂഹു ഹസൻ എന്ന മക്കനയിട്ട താത്ത വളരെ ബോൾഡായിട്ട് ധൈര്യമായിട്ട് ആ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായ താത്ത പ്രസിഡന്റാണ് അവിടുത്തെ. ആ പ്രസിഡന്റ് പറയാണ്, ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇവിടെ ഇനി ഡോളർ എന്ന സാധനം വേണ്ട, ഡോളർ ഇനി ഇവിടെ ട്രാൻസാക്ട് ചെയ്യില്ല, ഇവിടെ എടുക്കില്ല എന്ന് പറയാൻ ധൈര്യം കാണിച്ച മാത്രമല്ല, ഈ മണ്ടനെ, ഈ വഷളനെ, ഈ യാതൊരു തലയില്ലാതെ ലോകം മുഴുവൻ ഭരിക്കുന്നു എന്ന് സ്വയം വിശ്വസിക്കുന്ന ട്രംപിനെ ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങളും ശക്തിയും ഉള്ളതുകൊണ്ടാണ് കേട്ടോ അയാൾ പറയുന്നത്. ആ മണ്ടനെ നിലക്ക് നിർത്താൻ മക്കനയിട്ട താത്ത വരുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇന്നേ ദിവസം തന്നെ ഞാൻ ഇതിൻ്റെ മുമ്പ് ബുർക്കിന ഫാസോ, നമീബിയ മുതലായ രാജ്യങ്ങളെക്കുറിച്ചിട്ട് പറഞ്ഞിരുന്നു. നമീബിയയിലും തന്നെ ഏകദേശം ഇതിന് സമാന്തരമായിട്ട് പഴയ യൂറോപ്യൻ നാറ്റോ ശക്തികളെ അവരുടെ രാജ്യത്തിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ എന്തായാലും ഈ പ്രാവശ്യം പറയാനുള്ളത്, മക്കനയിട്ട താത്ത യഥാർത്ഥത്തിൽ എന്താണ് ടാൻസാനിയയുടെ പ്രസിഡൻ്റായി കൊണ്ട് ചെയ്യുന്നതെന്ന്. അതായത് ഫസ്റ്റ് ജൂലൈ മുതൽ ഡോളർ എന്ന സാധനം ഇവിടെ കണ്ടൂടാ എന്നാണ് അവർ പറഞ്ഞത്. ഇത് ട്രംപിന് ഒരടിയാവോ അതോ ട്രംപ് ആ രാജ്യത്തെ കീഴടക്കാൻ ശ്രമിക്കുമോ എന്നുള്ളത് ഇനി നമുക്ക് കണ്ടറിയേണ്ടി വരും. എന്തായാലും പഴയ രാജ്യാന്തര കവർച്ചക്കാരായ, രാജ്യാന്തര കവർച്ച എന്ന കോളനൈസേഷൻ, സാധാരണ നിലക്ക് ചെറിയ ചെറിയ കവർച്ചയാണ് ഉണ്ടാവുക. ഇത് രാജ്യത്തെ എല്ലാ മനുഷ്യരും കൂടി അവിടെയുള്ള സൈന്യം കൂടിയിട്ട് മറ്റ് രാജ്യങ്ങളെ കപ്പലിൽ പോയിട്ട് ആക്രമിച്ച് കീഴടക്കുന്ന കീഴടക്കി ആ രാജ്യത്തെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച് ആ രാജ്യത്തെ അവരുടെ ഭരണത്തിൻ കീഴിലാക്കി, നുകത്തിൻ കീഴിലാക്കി ആ രാജ്യങ്ങളെ മുഴുവൻ ഇവർക്കാവശ്യമായ രീതിയിലുള്ള പ്രജാവിദ്യാഭ്യാസം നടത്തി ഇവർ തന്നെയാണ് വലിയത് എന്ന് പറയിക്കുന്ന, എന്ന് ഇനി വരുന്ന തലമുറകളെ കൊണ്ടൊക്കെ പറയിപ്പിക്കുന്ന പ്രജാവിദ്യാഭ്യാസ രീതി അടിച്ചേൽപ്പിച്ച് നടക്കുന്ന അങ്ങനെയുള്ള അമേരിക്കൻ അല്ലെങ്കിൽ യൂറോപ്യൻ കൊളോണിസം കൊളോണിയലിസം എന്ന് പറയുന്നു. എന്തായാലും അവർ അവരുടെ കാലം അവസാനിച്ചു എന്നാണ് തോന്നുന്നത്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞ ആ നമീബിയയുടെ പ്രസിഡന്റും സ്ത്രീയായ പ്രസിഡന്റും സ്ത്രീയായ വൈസ് പ്രസിഡന്റും സ്ത്രീയായ പാർലമെൻറ്റ് സ്പീക്കറും ഉള്ള രാജ്യം. ആ രാജ്യത്തെ ജർമ്മൻകാർ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നടത്തിയ നരഹത്യക്ക് മാപ്പ് പറയണമെന്നും അതിന് നഷ്ടപരിഹാരം വേണമെന്നും അവർ പറഞ്ഞു കഴിഞ്ഞു. അതായത് യഥാർത്ഥത്തിൽ ഈ മനുഷ്യാധമന്മാരായ യൂറോപ്യന്മാർ മറ്റ് രാജ്യങ്ങളിൽ ചെയ്തു കൂട്ടിയ കാപാലിക പൈശാചിക പ്രവർത്തനങ്ങൾക്ക് മറുപടി അവരുടെ അടുത്ത തലമുറയെങ്കിലും പറയേണ്ടി വരും. അത് ആധുനിക വിദ്യാഭ്യാസം വെള്ളക്കാരുടെ വകയായിട്ട് കിട്ടിയ പ്രജാവിദ്യാഭ്യാസം കിട്ടിയ നേതൃത്വത്തിന് മാത്രമേ അത് മനസ്സിലാവാത്തതുള്ളൂ.
ഇന്ത്യയുടെ സ്ഥിതി നിങ്ങൾക്കറിയോ? ഇന്ത്യയിൽ വെള്ളക്കാരൻ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരൻ താരതമ്യേന മറ്റുള്ളവരെ അത്ര തന്നെ നിഷ്ഠൂരരായിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് പോലും ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെയുള്ള നാൽപ്പത് വർഷം മാത്രം ഇന്ത്യയിൽ വെള്ളക്കാരൻ്റെ ഭരണം കൊണ്ട്, ബ്രിട്ടീഷുകാരൻ്റെ ഭരണം കൊണ്ട് പത്ത് കോടിയിലധികം ജനങ്ങളാണ് അവർ കാലപുരിക്കയച്ചത് എന്ന നഗ്നസത്യം തെളിഞ്ഞു വരുന്നു. എന്നിട്ടും നമുക്ക് ഇന്നും അവർ വലിയ ആൾക്കാരാണ്. അവരത്ര ബുദ്ധിയും വിവേകവും അറിവും സംസ്കാരവും ഉള്ള ആരും ഇല്ല എന്ന് വിശ്വസിച്ച് അവരുടെ അതേ ഭാഷയിലാണ് ഇവിടെയുള്ള എൽ കെ ജി മുതൽ യൂണിവേഴ്സിറ്റി തലം വരെയുള്ള വിദ്യാഭ്യാസം എന്നത് നം അവർ നമ്മളെ മസ്തിഷ്ക പ്രാക്ഷാളനം നടത്തപ്പെട്ട് യഥാർത്ഥങ്ങൾ യഥാർത്ഥ അടിമകളാക്കിയവരാണ് നമ്മളെ ഇപ്പോഴും ഭരിക്കുന്നത് എന്നതിന് തെളിവല്ലേ? ഇതിലപ്പുറം വേറെ തെളിവ് ഇനി നിങ്ങൾക്ക് വേണോ? മറ്റുള്ളതൊക്കെ ശരി, അതായത് എക്സിക്യൂട്ടീവ്, സൈന്യം, ജുഡീഷ്യറി, ഇതിലൊക്കെ അവരുടെ ആ ഭാഷയിൽ തന്നെ ആയെങ്കിലേ രാജ്യം നന്നാവുള്ളൂ, ശരിയാവുള്ളൂ, നടക്കുള്ളൂ എന്ന അധമ വിചാരം, അധമ സംസ്കാരം ഒരു രാജ്യവും ഓർക്കുക നിങ്ങൾ, ഒരു രാജ്യം, ഗാന്ധിജി പറഞ്ഞാണ്, ഞാൻ പറഞ്ഞാൽ, തൻ്റെ സംസ്കാരത്തെക്കുറിച്ച് അന്തസ്സും അഭിമാനവും കാണിക്കാത്ത ഒരു രാജ്യത്തെ പൗരനും ആ രാജ്യം ആ രാജ്യത്തിലെ ആ രാജ്യം അങ്ങനെയാണെങ്കിൽ ആ രാജ്യം ഒരിക്കലും നന്നാവില്ല എന്നാണ് സത്യമാണ്. ഇന്ത്യ ലോകത്തിൽ തന്നെ സഹസ്രാബ്ദങ്ങളോളം ഏറ്റവും സമ്പന്നവും സാങ്കേതികമായി കൂടുതൽ ശാസ്ത്ര സാങ്കേതികമായി ഉയർന്ന നിലവാരത്തിലിരിക്കുന്നതുമായിരുന്നു എന്നതിന് എത്രയോ തെളിവുകളുണ്ട്. ഈ പിശാചുക്കൾ വന്നതിന് ശേഷം മാത്രമാണ് ഇന്ത്യ പുറകോട്ട് പോയത് എന്ന് വിശ്വസിക്കാത്ത എത്ര വലിയ ആളാണെങ്കിലും എത്ര വിദ്യാഭ്യാസം കിട്ടിയവനാണെങ്കിലും അവർ ഇന്ത്യക്കാർക്ക് ഇന്ത്യയിൽ അവരെ അവർക്ക് ഭൂരിപക്ഷമുള്ളിടത്തോളം കാലം ഇന്ത്യ നന്നാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ടാൻസാനിയ കാണിച്ചു തരുന്ന ഈ മക്കനയിട്ട താത്ത പ്രസിഡന്റായ ആ രാജ്യം കാണിച്ചു തരുന്ന പാത, അതായത് ലോകത്തെ എത്രയോ പ്രാവശ്യം കൊല്ലാൻ കഴിയുന്ന, നശിപ്പിക്കാൻ കഴിയുന്ന അമേരിക്കയോട് കടക്കട പുറത്ത്, അതായത് അവരുടെ ഹെഗമണിയുടെ, അവരുടെ ആധിപത്യത്തിൻ്റെ പ്രധാന ഭാഗമാണ് അവരുടെ ഡോളർ. ഈ ഡോളർ ഇത്രകാലം ഏകദേശം എഴുപത്തഞ്ച് കൊല്ലത്തോളം ലോകത്തെ അടക്കി ഭരിച്ചത് ഈ സൗദി അറേബ്യയുടെയും മറ്റ് അമേരിക്കൻ സാമ്രാജ്യത്തിൻ്റെ എന്താണെന്ന് പറയാം, അടിമകളെന്നാണോ അതോ കാൽനക്കികളെന്നോ, അവരുടെ സഹായത്തോടു കൂടി പെട്രോ ഡോളർ സിസ്റ്റം നിലനിന്നതാണ്. സൗദി അറേബ്യയുടെ വികൃതമായ അധമമായ ആ ഭരണവർഗം ഇപ്പോൾ കുറേയൊക്കെ നന്നായി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആ രാജ്യത്തെ മുഴുവൻ സമ്പത്തും സ്വന്തം ഒരു കുടുംബത്തിൻ്റെ സ്വത്താക്കി വെച്ചിട്ട് അത് മുഴുവൻ ആസ്വദിക്കുന്ന ആ ഭരണവർഗത്തെ സംരക്ഷിക്കാൻ സൈനിക സഹായം ചെയ്യാം, അതിന് പകരമായി നിങ്ങൾ ഞങ്ങളുടെ ഡോളറിൽ എണ്ണ വിൽക്കണം എന്ന ഒരു കരാറുണ്ടാക്കിയത് എഴുപത്തി നാലിലാണ്.
അത് എൺ അമ്പത് വർഷം അങ്ങനെ ആയതുകൊണ്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ എത്ര വലിയ പ്രോഡക്റ്റ്, എത്ര അധ്വാനവും സമ്പത്തും സ്വത്തും ഉള്ള പ്രോഡക്റ്റാണെങ്കിൽ പോലും അതിന് വെറും കടലാസിൻ്റെ വിലക്ക്, വെറും കടലാസ് കൊടുത്ത് വാങ്ങാൻ പറ്റിയിരുന്നു. അങ്ങനെ അമേരിക്ക ലോകത്തെ അതിശക്തമായ സമ്പന്ന രാഷ്ട്രമായി. ആ എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഒരു റിസർവ് കറൻസി എന്ന് പറയുന്ന സാധനം അമേരിക്കൻ ഡോളർ മാത്രമായതുകൊണ്ട് പിന്നെയും ഡോളർ എത്രയോ കൂടുതൽ വിലമതിക്കാത്ത സമ്പത്തായിരുന്നു. ആ ഡോളറിൻ്റെ തലയ്ക്കാണ് ഒരു ചെറിയ രാജ്യമായ ടാൻസാനിയ, അതും മക്കനയിട്ട താത്ത. മക്കനയിട്ട താത്തൻ്റെ പേര് പേര് ഞാൻ സാമിയ സുലൂഹു ഹസൻ. ഈ പേര് വായിക്കുന്നത് എനിക്ക് മനസ്സിലായ രീതിയിൽ എഴുതി വായിക്കുകയാണ്. അത് പ്രൊനൗൺസ് ചെയ്യണം അങ്ങനെ തന്നെ ആയിക്കോളണമെന്നില്ല, അതുകൊണ്ട് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് നേരത്തെ പറയുന്നു. എന്തായാലും അവർ ലോകത്തെ ഈ ട്രംപിൻ്റെ സാമ്പത്തിക ആധിപത്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ, രക്ഷ നേടാൻ, വിമോചിതരാവാൻ ലോകത്തെ നയിക്കുന്നതിൽ മുന്നിലുള്ള സ്ത്രീയാണവർ. എന്തായാലും ഇവിടെ മക്കനെ ഇടാതെ പല രീതിയിലും ഡ്രസ്സ് ചെയ്തിട്ട് ഏറ്റവും മഹത്തായ ഏറ്റവും സുന്ദരമായ രീതിയിൽ ഡ്രസ്സ് ചെയ്ത ഒരു പുരുഷനും ഒരു സ്ത്രീയും ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ ഡ്രസ്സ് ഏതോ ആയിക്കോട്ടെ, ആരോ ഇട്ടോട്ടെ, അവരിഷ്ടത്തിന് ഇട്ടോട്ടെ, അവരുടെ സംസ്കാരം, അവരുടെ ജീവിത രീതി, അവരുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അതിനനുസരിച്ച് അവർ ഡ്രസ്സ് ഇട്ടോട്ടെ. ആ ഡ്രസ്സല്ല അവിടെ പ്രധാനം. ഡ്രസ്സ് ഏതോ ആയിക്കോട്ടെ, പക്ഷെ അവർ ചെയ്യുന്ന കാര്യമാണ്. അത് സാമ്രാജ്യത്വത്തിനെതിരാണോ? മനുഷ്യ വിമോചനത്തിന് അനുകൂലമാണോ? മനുഷ്യ എൻ്റെ ഫ്രഞ്ച് റവല്യൂഷനിൽ നാം ഉയർത്തിപ്പിടിച്ച സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ഉന്നത മൂല്യങ്ങൾക്ക് അനുഗുണമാണോ അവരുടെ പ്രവൃത്തി എന്ന് ആണ് നോക്കേണ്ടത്. അതല്ലാതെ അവർ ഡ്രസ്സ് ഇട്ടതെങ്ങനെ, ഡ്രസ്സ് ഇട്ടിട്ടുണ്ടോ, ഡ്രസ്സ് ഇട്ടിട്ടില്ലേ, ഡ്രസ്സ് ഇടാതെ നടന്നാൽ എന്താണ്, അതൊന്നും ഒരു തകരാറുമില്ല. ഇപ്പോൾ ഇവിടെ എത്രയോ ഇന്ത്യൻ സംസ്കാരത്തിൽ ഡ്രസ്സ് ഇടാത്ത അഘോരികളില്ലേ?
അവരുടെ തത്വമാണ്. അവർ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നുണ്ടോ എന്ന് നോക്കൂ നിങ്ങൾ. അവർ അവരുടെ അവരിവിടെ ജീവിക്കുകയാണെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ടോ? അവർ ജീവിക്കുന്നതുകൊണ്ട് ഈ സമൂഹത്തിനും ഈ ഇനി വരുന്ന തലമുറകൾക്കും അതുകൊണ്ട് എന്ത് അപകടം ഉണ്ടാവും എന്ന് പരിശോധിക്കാതെ അവരെ കുറ്റം പറയുന്നവർ, അതല്ലെങ്കിൽ മൊക്കനയിട്ടവരെ പിന്നെ പരിഹസിക്കുന്നവർ, മക്കനയിട്ടവരെ തരം താഴ്ന്നവരാണെന്ന് കാണുന്നവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ചിന്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഏകദേശം നൂറ് വർഷത്തോളമായിട്ടുള്ള അമേരിക്കയുടെ ആധിപത്യം ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞ ഉടനെ തുടങ്ങിയതാണ്. അന്ന് മുതൽ ഉള്ള, അതായത് ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും പതനം ഒന്നാം ലോകമഹായുദ്ധത്തോടുകൂടി നന്നായിട്ട് നടന്നു. അതിനുശേഷം ഒരു ലോക സാമ്രാജ്യം, അവർ രാജ്യങ്ങളൊന്നും ഭരിച്ചിട്ടില്ല, പക്ഷേ സാമ്പത്തികമായി അവരാണ് ഭരിച്ചത്. അതിനുവേണ്ട എല്ലാ സൈനിക ഉപാധികളും ആയുധ ശേഖരങ്ങളും ആയുധ വികാസവും വരെ നടത്തി. എന്തായാലും ആ ഹെഗമണി ഈ ട്രംപിൻ്റെ നാല് കൊല്ലം കഴിയുമ്പോഴേക്ക് ഏകദേശം ഒരു പരുവത്തിലാവും എന്ന് നമുക്ക് കരുതാം. അതിൻ്റെ മുന്നിലുള്ള, പ്രത്യേകിച്ചും സാമ്പത്തിക രംഗത്തെ ഏറ്റവും വലിയ അടിയാണ് ആഫ്രിക്കയിലുള്ള ഒരു സ്ത്രീ ഭരിക്കുന്ന, സ്ത്രീയുടെ നേതൃത്വത്തിലുള്ള ടാൻസാനിയ ഗവൺമെൻറ്. അതായത് എൻ്റെ അഭിപ്രായത്തിൽ കിഴക്കേ കോസ്റ്റിലെ ഒരു സെൻട്രലുള്ള രാജ്യമാണ് ടാൻസാനിയ. ആ ടാൻസാനിയയുടെ പ്രസിഡന്റ് വളരെ ബോൾഡായിട്ട് ജൂലൈ ഒന്നിന് ശേഷം ഈ നാട്ടിൽ ഇനി മുതൽ ഡോളർ പാടില്ല, ആഫ്രിക്കൻ കറൻസി തന്നെ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ അതൊരു പുതിയ തുടക്കമാണ്. അത് എങ്ങനെ നീങ്ങും എന്ന് കണ്ടറിയണം. അപ്പം ഇതിനു മുമ്പൊക്കെ അമേരിക്കക്കാർക്കും യൂറോപ്യന്മാർക്കും ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ കൊളോണിയൽ ശക്തികൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ ആണ് വന്നിരുന്നെങ്കിൽ Lumumba, Patrice Lumumba, Kwame Nkrumah, Julius Nyerere, Thomas Sankara, നമ്മുടെ ലിബിയയിലെ കേണൽ ഗദ്ദാഫി മുതലായ ആൾക്കാരെ എന്താണ് ചെയ്തതെന്ന് നമുക്ക് നല്ലോണം അറിയാം. അതേപോലെ അവരുടെ ഏജൻസിനെ കൊണ്ട് ഇവരെ നശിപ്പിക്കുമോ? അങ്ങനെ നശിപ്പിക്കുകയാണെങ്കിൽ ഈ ലോകത്തിലുള്ള യൂറോപ്യന്മാരുടെ ഗതി എന്താവും? ലോകത്ത് എവിടെ യൂറോപ്യന്മാരുണ്ടോ ഉണ്ടോ അവരെ മുഴുവൻ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ലോകം കടക്കുമോ? ഇപ്പോൾ തന്നെ ബുർക്കിന ഫാസോയിലെ പ്രസിഡന്റായ യുവ സൈനികൻ ക്യാപ്റ്റൻ ഇബ്രാഹിം തോറെ വെറും രണ്ട് മൂന്ന് കൊല്ലമേ ആയിട്ടുള്ളൂ. ഈ മൂന്ന് കൊല്ലം കൊണ്ട് ഇരുപത്തി അഞ്ചിലധികം പ്ലോട്ടുകളെ കൊണ്ട് അയാളെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ലോകം മുഴുക്കെയുള്ള പല രാജ്യങ്ങളിലും പ്രതിഷേധത്തിൻ്റെ അനേകം ലക്ഷങ്ങളും കോടികളും അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ആരോ ഒരാൾ പറയുന്നത് കേട്ടു, ഒരൊറ്റ വെള്ളക്കാരനെയും വെച്ചുകൊണ്ടിരിക്കില്ല, അവസാനത്തെ വെള്ളക്കാരനും ഇബ്രാഹിം ടോറയെ തൊട്ടാൽ അവർ മറുപടി പറയേണ്ടി വരും എന്ന നിലക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അസത്യത്തിൻ്റെയും അക്രമത്തിൻ്റെയും പൈശാചികതയുടെയും കാലം അവസാനിക്കുന്നതിൻ്റെ ഒരു മണിമുഴക്കം കേൾക്കുന്നു എന്ന് തോന്നുന്നു. അതാണ് നമ്മളെ പ്രിയപ്പെട്ട മക്കനയിട്ട താത്ത സാമിയ സുലുഹു ഹസൻ നിർവഹിച്ചത് എന്ന് ചിന്തിക്കുന്നത് ഒരു സന്തോഷമുണ്ടാക്കുന്ന ആലോചനയാണ് എന്ന് പറയാൻ മടിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഇനി വരുന്ന കാലം നിങ്ങളും വളരെ ശ്രദ്ധയോടെ ലോകത്തെ എങ്ങനെയാണ് ലോകം മുഴുക്കി അടക്കി ഭരിച്ച് ലോകത്തെ മുഴുവൻ മസ്തിഷ്ക പ്രാക്ഷാളനം നടത്തി അവരുടെ സംസ്കാരമാണ് ഏറ്റവും വലിയ സംസ്കാരം എന്ന് വരുത്തി തീർത്ത, മറ്റുള്ള എല്ലാ രാജ്യങ്ങളെക്കൊണ്ടും ആ രീതിയിൽ ചിന്തിപ്പിച്ച വിദ്യാഭ്യാസം, പ്രജാവിദ്യാഭ്യാസം നൽകിയ യൂറോപ്യന്മാരുടെ കാലം അവസാനിക്കുന്നു എന്നാണ് തോന്നുന്നത്. നമുക്ക് എന്തായാലും ഇത് കാണുന്ന കേൾക്കുന്ന കുറേ ആൾക്കാരെങ്കിലും അങ്ങനെയുള്ള അവരുടെ ആ ഹെഗമണി, അവരുടെ ആധിപത്യം പൂർണ്ണമായും നശിച്ച ഒരു കാലം നിങ്ങൾക്ക് കാണാം എന്നാണ്, അതിന് കാത്തിരിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.